ഇന്ന് അത്ഭുതകരമായ ചില ആയത്തുകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിശുദ്ധ ഖുർആാനിൻ്റെ മാസ്മരിക വചനങ്ങൾ ഓരോന്നും അത്ഭുതങ്ങളുടെ കലവറയാണെന്ന് പലപ്പോഴും നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഈ ആയത്ത് ആരെങ്കിലും ഓതുകയാണെങ്കിൽ മുപ്പത് ദിവസത്തേക്ക് അവൻ്റെ വീട്ടിലേക്ക് പൈശാചിക ഉപദ്രവം പിശാജ് പ്രവേശിക്കുകയില്ല പിശാജുമായി ബന്ധപ്പെട്ട ശല്യങ്ങൾ ഉണ്ടായിരിക്കില്ല നാൽപ്പത് ദിവസത്തേക്ക് ഒരു സിഹറുകാരനോ ഒരു സിഹറുകാരിക്കോ മാരണം പ്രവർത്തിക്കുന്നവനോ അവൻ്റെ ജീവിതത്തിലോ അവൻ ഇടപെടുന്ന മേഖലയിലോ ഒരു പ്രവർത്തനയും ഫലിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് അത്തരം സിഹറിനെതിരെ ശക്തമായി നിലകൊള്ളുന്ന അത്ഭുതകരമായ ആ ആയത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് തഫസീർ റോഹിൽ ബയാനിൽ ഇത് കാണാവുന്നതാണ് ഹറാമിൽ നിന്ന് മാറി നിൽക്കാൻ പ്രയാസമുള്ള ഒരു പറ്റം യുവാക്കൾ ആ യുവാക്കൾ ഈ ആയത്ത് ഒതിയപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ആയത്ത് അവരോട് ഓതാൻ വേണ്ടി പറഞ്ഞപ്പോൾ അത് ബുദ്ധിപരമായിട്ട് പ്രയോഗിച്ചതാണ് അവർക്ക് അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ല അതുകൊണ്ട് തന്നെ അവരോട് ഓദാൻ വേണ്ടി ഇതിനു വേണ്ടി ഓതാൻ പറയിൽ നടക്കൂല അപ്പം അവരോട് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ ജീവിതത്തിൽ പച്ച പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ആയത്ത് ഓതാൻ വേണ്ടി പറയുകയും അവരതങ്ങനെ ഓതുകയും ചെയ്തപ്പോൾ അവരുടെ കൽബില് ദുഷിച്ച് കിടന്നിരുന്ന ഹെറാമിൻ്റെ ചിന്തകളും ആ പ്രവർത്തനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അത്ഭുതകരമാകുന്ന രൂപത്തിൽ മനസാന്തരം സംഭവിച്ച് അതിൽ നിന്ന് ആ ഹറാമിൽ നിന്ന് അവർ തുടർന്നു കൊണ്ടിരുന്ന ഹറാമിൽ നിന്ന് മാറാൻ സാധിച്ചൊരായത്തുകൂടെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ലഹരി വ്യഭിചാരം മദ്യപാനം തുടങ്ങി ചീത്ത സ്വഭാവങ്ങൾ ചൂതാട്ടം ഇങ്ങനെയുള്ള മ്ലേച്ഛമായ ചീത്ത സ്വഭാവങ്ങളിലൊക്കെ നിലനിൽക്കുന്ന ആളുകൾ അവരെ പിന്തിരിപ്പിക്കാനുള്ള വലിയ ശക്തി ഈ ആയത്തിനുണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടത് മനസ്സിലാക്കണം ഈ ആയത്തൊരു പക്ഷേ നിങ്ങൾക്ക് പരിചയമുള്ള ആയത്തെ അയേക്കാം നിങ്ങൾ മുമ്പ് കേട്ട ആയത്തായേക്കാം പക്ഷേ ഇതിൻ്റെ ഉപയോഗങ്ങളും ഇതിൻ്റെ ഫലങ്ങളൊക്കെ എത്രമേൽ പവിത്രതയും മഹത്വവും ഉള്ളതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മളിത് പ്രത്യേകമായി തെരഞ്ഞെടുത്തത് അള്ളാഹു സുബാന ഹോത്തായ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളതുപോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഏതെല്ലാം ശനിയാഴ്ചകൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് സ്റ്റാറ്റസ് സേവ് ചെയ്ത് വെക്കുന്നവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് ഈ ഐ ഡിയിൽ ശനി ഞായർ ദിവസങ്ങളിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയാനും സാധിക്കും സൂറത്തുൽ മാ ഇത നിങ്ങൾ കേട്ടിട്ടുണ്ടാകും സൂറത്തുൽ മാ ഇത നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആാനുമായിട്ട് നാം ബന്ധപ്പെടുമ്പോഴെല്ലാം നമുക്ക് വറക്കത്തിണ്ടാകും എന്നുള്ളതാണ് ഞാൻ ഈ ആയത്തുകളിലേക്കും ഈ സൂറത്തുകളിലേക്കൊക്കെ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് അതേക്കുറിച്ച് ചില കാര്യങ്ങൾ പറയട്ടെ അള്ളാഹു സുബഹാന ഹൂവത്തായാല ഓരോ വസ്തുക്കൾക്കും മഹത്വം നൽകിയിട്ടുണ്ട് പ്രത്യേകമായിട്ട് ആ മഹത്വത്തിലൂടെയാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക മഹത്വം ഐശ്വര്യം സമൃദ്ധി ഇതൊക്കെ പറയും ഭറക്കത്ത് എന്നുള്ളത് ആ ഭറക്കത്ത് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദാഹരണം നോക്കൂ വിശുദ്ധ ഖുർആാനിൽ ഇന്ന ബൈത്തിൻ ലിന്നാസി ഇന്ന ബൈത്തിൻ ഔവലഭയ്യത്തിൻ ലിന്നാസി വിശുദ്ധ ഖുരാൻ വിശദീകരിക്കുന്നുണ്ട് അള്ളാഹു സുബാന ഹൂവത്തായ പരിശുദ്ധമായ കാഴ്ബയെ വളരെ സവിശേഷമായി ഭറക്കത്തുള്ളതായിട്ട് അള്ളാഹു കണ്ടു അള്ളാഹു ആദരിച്ചു ഭറക്കത്തുള്ളതാണെന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ കഴയിലേക്കൊരാണു പോകുന്നത് അവിടെ തൊവാഫ് ചെയ്യുന്നത് അവിടെ ചെന്ന് ഒമ്ര ചെയ്യുന്നത് ഹജ്ജ് ചെയ്യുന്നത് ആ കാഴ്ബയുടെ പരിസരത്തിരുന്ന് അവിടെ മുമ്പിലിരുന്ന് നിസ്കരിക്കുന്നത് അവിടെ ചെന്ന് തിക്രു ചെല്ലുന്നത് എന്തിന് ആ കാഴ്ബയിലേക്ക് നോക്കിയിരിക്കുന്നത് പോലും പറക്കത്താണ് അവൻ്റെ ജീവിതത്തിൽ വലിയ സമൃദ്ധിയും ഐശ്വര്യവും റാഹത്തും സന്തോഷവും കടന്നു വരാൻ കാരണമാകും അത് അള്ളാഹു അതിൽ ബറക്കത്ത് വെച്ചു എന്നുള്ളതാണ് കാരണം മനസ്സിലായില്ലേ അതേപോലെ ഖുർആൻ നമ്മൾ ഇന്ന് ഖുർആാനിലെ ചില ആയത്തുകളെ കുറിച്ചാണ് ഈ ആയത്തുകൾക്ക് വലിയ മഹത്വമുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് ഖുർആാനിൽ അള്ളാഹു സുബാന ഹുവത്താലെ വലിയ ഭറക്കത്ത് നൽകിയിട്ടുണ്ട് അതാണ് വിശുദ്ധ ഖുർആനിൽ എന്താ ഇത് ബറക്കത്താക്കപ്പെട്ട ഖുർആാനാണ് കിതാബാണ് കിതാബുൻ അൻസല്ലാഹു മുബാറക് എന്ന വിഷു ഖുർആൻ പറയുന്നുണ്ട് ബറക്കത്താക്കപ്പെട്ട കിതാബ് എന്നാണ് ഖുർആാനിനെ പ്രയോഗിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇത് പറക്കത്തുള്ളതാണ് മുത്തനബി സല അലൈ വസ്ലമാ തങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യുക അത് അത് പാരായണം ചെയ്യല് അത് പതിവാക്കല് സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യല് അത് ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും അതിനെ ഉപേക്ഷിക്കല് പരാജയം സംഭവിക്കാനും പറക്കത്തില്ലാതിരിക്കാനും കാരണമാകുമെന്ന് ഹബീബായ അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പം ചില കാര്യങ്ങൾക്ക് വലിയ പറക്കത്തിണ്ടെന്നാ അതുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും അത്ഭുതകരമാകുന്ന രൂപത്തിൽ പരിവർത്തനങ്ങൾ മാറ്റങ്ങൾ നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിലുള്ള ഹൈറാത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കാരണമാകുന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ ചില ആയത്തുകളൊക്കെ ചില സൂറത്തുകൾ അങ്ങനെയാണ് അപ്പോൾ സൂറത്തുൽ അൽ ബക്കറയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു മുത്തനബി സല അലൈവലാദങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസ് കാണാം മൻ സൂറത്ത് അൽ കഹഫി യൗമൽ ജുമാഅത്തി ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹീഫ് പാരായണം ചെയ്താൽ അള്ളാ അല അള്ളാ അലഹു മിനൻ നൂരിമ ബൈനൽ അൽ രണ്ട് ജുമാകൾക്കിടയിലുള്ള എല്ലാ വിഷയങ്ങളിലും ഒരു വെള്ളി മുതൽ അടുത്ത വള്ളി വരെയുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബാന ഹുവത്താലയുടെ ഒരു പ്രത്യേക ബറക്കത്ത് ഒരു ചൊരിഞ്ഞു ചൊരിഞ്ഞുതരൽ ഒരു പ്രകാശം എല്ലാം അവൻ്റെ കാര്യങ്ങളിലൊക്കെ ഉണ്ടാകുന്നതാണ് അപ്പോൾ ആ സൂറത്തുൽ കഹീഫിൻ്റെ ഒരു മഹത്വമാണ് അതല്ലേ അപ്പോൾ ഓരോ സൂറത്തുകൾക്കും ഓരോ ആയത്തുകൾക്കും മഹത്വമുണ്ട് നമ്മൾ ഇന്ന് ചർച്ച ചർച്ച ചെയ്യുന്നത് അത്തരം ഒരായത്തിനെ കുറിച്ചാണ് ഇവിടെ സൂറത്തുൽ കഫിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറയട്ടെ സൂറത്തുൽ കഫ് വെള്ളിയാഴ്ച പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട് കേട്ടോ ആ വെള്ളിയാഴ്ച പാരായണം ചെയ്യുമ്പോൾ തന്നെ അത് ചുരുങ്ങിയത് മൂന്ന് തവണ പാരായണം ചെയ്യണം എന്നുള്ളതാണ് ഒന്ന് വ്യാഴാഴ്ച വ്യാഴാഴ്ച മഹരവിന് ശേഷം ഒരു സൂറത്തുൽ കഫ് വെള്ളിയാഴ്ച സുബയ്ക്ക് ശേഷം ഒരു സൂറത്തുൽ കഫ് വെള്ളിയാഴ്ച ജുമൈക്ക് മുമ്പ് ഒരു സൂറത്തുൽ കഫ് ഇങ്ങനെ ചുരുങ്ങിയത് മൂന്ന് സൂറത്തുൽ കഫെങ്കിലും പാരായണം ചെയ്യണം എന്നാണ് സൂറത്തുൽ കൈഫ് വർദ്ധിച്ചു സുന്നത്താണ് എന്ന് പറഞ്ഞ ഭാഗത്ത് പറഞ്ഞ് പ്രത്യേകമായിട്ട് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് അപ്പൊ ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും സൂറത്തുൽ കഹഫ് പാരായണം ചെയ്യണം എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇത്തരം വിഷയങ്ങളിലൊക്കെ പ്രവേശിക്കാനും അതിലൂടെ പറക്കത്ത് നേടിയെടുക്കാനുമുള്ള വലിയ ഹള്ള നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ അള്ളാഹു നിർദ്ദേശിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് പറക്കത്തിന് വേണ്ടിയിട്ട് അതിൽ പെട്ട ചില ഖുർആാനുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ പറഞ്ഞത് പിന്നെ ലഭ്യതങ്ങൾ പറയുന്നുണ്ട് മനഹബ്ബഅ അയ്യുബ് സൊത്ത ഫിരിഖിഹി അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ മായുഷ്യത്തിലൊക്കെ വലിയ പറക്കത്ത് ലഭിക്കണം വിശാലത ലഭിക്കണം അള്ളാഹു ഓഷാരമായി നൽകണമെന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അവനെന്ത് ചെയ്യട്ടെ ഫല്ലുൽ റഹിമ അവർ കുടുംബബന്ധം പുലർത്തട്ടെ ചേർത്തട്ടെ ഇണങ്ങി പിണ പിണങ്ങി നിൽക്കുന്നവരോടൊക്കെ പോയി ഇണങ്ങട്ടെ അപ്പോൾ ഓരോ കാര്യങ്ങളിലൂടെയാണ് അള്ളാഹു പല കാര്യങ്ങളും നിയന്ത്രിച്ച് അത് സംവിധാനിച്ചിട്ടുള്ളത് അപ്പോൾ ആ കാര്യങ്ങളുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെടണം ഞാനിപ്പോൾ ഈ ആയത്ത് നിങ്ങൾ ഓതുമ്പോൾ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത് അള്ള വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടണം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് അബിബായ സല്ലു അലൈ വല്ലാമങ്ങൾക്ക് എന്താ പത്തു വർഷക്കാലം സേവനം ചെയ്ത മഹാനായ സൊഹാബിയാണ് അനസ് ബിൻ മാലിക് മുത്തനബി മുത്തുനബി അലൈഹി അലൈ വല്ലാമെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ മദീനയിലെത്തി ഹബീബായ അലൈഹി അലൈസ് മാദങ്ങളെ സഹായിക്കാൻ ഒരുപാട് സ്വഹാബാക്കൾ രംഗത്ത് വന്നു അവരൊക്കെ അവരുടെ അടുക്കലുള്ള എല്ലാ വസ്തുക്കളും ഹബീബായ തങ്ങളിലേക്ക് കൊണ്ടു കൊടുക്കുക എന്തും മുത്തുനബി തങ്ങൾക്ക് എല്ലാം സമർപ്പിക്കാൻ തയ്യാറായി എല്ലാവരും കൊണ്ടു കൊടുത്തു അപ്പോഴാണ് അനസ് റതി അള്ളാഹുൻ്റെ വന്യരായ മാതാവ് ഉമ്മു സുലൈം റലിയുള്ളാഹു വൻ അവർ വന്ന് മുത്ത് നബി മുത്തുനബി അലൈഹി അലൈസ്വലമാ തങ്ങളോട് പറയുന്നു ഹബീബായ തങ്ങളെ അങ് ഇവിടെ മദീനയിലെത്തിയപ്പോൾ ആളുകൾ ധാരാളമായിട്ട് അങ്ങേക്ക് ഓരോന്നും നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇതാ എൻ്റെ മകൻ എട്ടു വയസ്സാണ് അനസ്സിനുള്ളത് ഈ അനസിനെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ് അങ്ങയുടെ സേവനത്തിന് വേണ്ടി അങ്ങയുടെ സഹായത്തിന് വേണ്ടി അങ്ങയുടെ ഹെൽപ്പിനു വേണ്ടിയിട്ടെല്ലാം ഇനി അനസ്സുണ്ടാകും എൻ്റെ മകനുണ്ടാകും ഏൽപ്പിക്കുമ്പോൾ എട്ടു വയസ്സാണ് പത്തു വർഷക്കാലം മല്ലാഹുവിന് വേണ്ടി ഹിദുമത്ത് ചെയ്ത വളരെ മഹത്തായ സേവനം ചെയ്ത മഹാനരായ അനസ് റതിയുള്ളാഹുന്ന് പറയുന്നുണ്ട് ഞാൻ ബറക്കത്ത് കിട്ടാനുള്ളൊരു കാരണങ്ങൾ പറയുക അനസ് റതിാഹനെ പറയുന്നുണ്ട് എന്നോട് മുത്തുനബിസ് പത്ത് വർഷക്കാലം അനസ് ബിൻ മാലിക് റതിയുള്ള പറയാണ് എന്നോട് മുത്തുനബി സല്ലാ അല്ല മാതങ്ങള് ആദ്യമായിട്ട് എനിക്ക് വസൂയ്യത്ത് നൽകുന്നത് എന്താണെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം ആദ്യമായിട്ട് വസൂയത്ത് നൽകുന്നത് യാ ബുനയ്യ കുഞ്ഞുമോനെ നീ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതാ ദഹൽത്ത അല അഹിലിക്ക നീ നിൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഫസല്ലിം അവിടെയുള്ള ഫസല്ലിം അല അഹിലിക്ക വീട്ടുകാരോട് നീ സലാം പറയണം വീട്ടുകാരോട് സലാം പറഞ്ഞിട്ട് വീട്ടിലേക്ക് പ്രവേശിക്കണം അങ്ങനെ സലാം പറഞ്ഞ് പ്രവേശിക്കുമ്പോൾ യക്കുൻ അത് ബറക്കത്തല്ലക്ക വാല അഹിലി ബൈത്തിക്ക അത് നിനക്കും നിൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും പറക്കത്ത് ലഭിക്കാൻ കാരണമാകുമെന്ന് മുത്തനബി സാഹ അലൈഹി വല്ല മാതങ്ങൾ പറയുന്നു അപ്പോൾ അനസ് അനസറുദെന്ന് പറയുന്നത് ഈ പത്ത് വർഷക്കാലം ഞാൻ ഹബിബായത്തങ്ങൾക്ക് ഹിതുമത്ത് ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ എന്നോട് ആദ്യമായിട്ട് ഹബിബായത്തങ്ങൾ പറഞ്ഞതാണ് ഈ ഒരു കാര്യം ചെയ്യണം എന്നുള്ളത് അതുകൊണ്ട് തന്നെ മഹാന്മാർ പറയുന്നു വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ബാധ്യതകൾ മൂന്ന് അദബുകൾ മൂന്ന് പ്രധാനപ്പെട്ട സുന്നത്തുകള് അതിലൊന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാൽ വെച്ച് കയറുക ബിസ്മി ചൊല്ലി കയറുക കയറിയ ഉടനെ അനുവദിക്കപ്പെട്ട സലാം അനുവദിക്കപ്പെട്ട ആളുകളായ ആളുകളോട് വീട്ടുകാരോട് സലാം പറഞ്ഞു കയറുക അത് വീട്ടിൽ വറക്കത്തുണ്ടാവാൻ കാരണമാകുന്നത് ഒരൊറ്റ കാര്യം കൂടെ ഭറക്കത്തിണ്ടാകാൻ കാരണമാകുന്ന ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാനത് അവസാനിപ്പിക്കാം നമുക്ക് വിഷയത്തിലേക്ക് വരാം ഞാൻ വറക്കത്ത് വെച്ച എല്ലാ വിഷയങ്ങളും നമ്മൾ നേടിയെടുക്കണം എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഹൈറും സന്തോഷം ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടി പറയുകയാണ് മുത്തനബി സല്ലൈവീസ് വസ്ലമാടക്കിലേക്ക് ഒരു കൂട്ടം സൊഹാബാക്കൾ ഇങ്ങനെ കടന്നു വന്നു ആ സൊഹാബാക്കൾ ഹബീബായ തങ്ങളോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞാനുലുവല നെഷ്ബൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് പക്ഷെ ഞങ്ങൾക്ക് വയറ് നിറയുന്നില്ല ഒരു റാഹത്ത് കിട്ടുന്നില്ല അപ്പൊ ഹബീബായ അലൈഹി സാഹിസ്മ ഞങ്ങൾ ചോദിക്കുന്നുണ്ട് ഏർ നിങ്ങൾ എന്താ നിങ്ങൾ ഭക്ഷണ ഫൽക്കും നിങ്ങൾ തനിച്ച് സപ്പറേറ്റ് സപ്പറേറ്റ് ആയിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത് ഒറ്റക്കൊറ്റക്കാണോ ഭക്ഷണം കഴിക്കുന്നത് അപ്പോൾ അവർ പറയുന്നുണ്ട് ഞാൻ അതെ ഞങ്ങൾ അങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് അപ്പം ഹബീബായു സു അലൈഹി വസ്ലം അതുങ്ങൾ പറഞ്ഞു പറഞ്ഞു ഫജു തമിയോ അല്ല നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും കൂടെ ഭാര്യയും മക്കളും ഭർത്താവും മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക അത് ലക്കും അത് നിങ്ങൾക്ക് ഭറക്കത്ത് ലഭിക്കാൻ കാരണമാകും കാരണമാകുമെന്നുള്ളത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയമാണത് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് കഴിക്കുക നമ്മുടെ കുടുംബങ്ങളുമായി ഒത്തൊരുമിച്ച് കഴിക്കുക അത് പറക്കത്ത് ലഭിക്കാൻ കാരണമാകുമെന്നാണ് ഈ ഒരു ഭറക്കത്താണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് അത്തരം നമ്മുടെ ജീവിതത്തിൽ വലിയ പറക്കത്ത് ലഭിക്കാനും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറ്റാനും നേരത്തെ നമ്മൾ നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് വിഷയങ്ങൾ നേടിയെടുക്കാനും കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ചില ആയത്തുകളുണ്ട് ആയത്തുകളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഭറക്കത്തുണ്ടാകാനുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു അതൊക്കെ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക ഒന്ന് വിഷു സൂറത്തുൽ കഹഫ് പാരായണം ചെയ്യുന്നതിനെക്കുറിച്ച് സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യുന്നതിനെക്കുറിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ അനസർ അദ്ദേഹം മുത്തുനബി സു അലി വസ്ലം ആ തങ്ങൾ വസീത്ത് ചെയ്ത സലാം പറയുന്നതിനെക്കുറിച്ച് വീട്ടുകാരോട് സലാം പറയണം അത് നിസ്സാരമായി കാണരുത് അത് ബറക്കത്തുണ്ടാവാൻ കാരണം ബറക്കത്തുണ്ടായ പിന്നെ സമ്പാദ്യം ഒന്നും ആവശ്യമില്ല നമ്മൾ വിജയിക്കും പിന്നെ സൂറത്തുൽ ബക്കറ അതൊഴിവാക്കരുത് ഈ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക അതും പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് സൂറത്തുൽ മാഇദയിലെ ഒന്നാമത്തെ ആയത്തിനെ കുറിച്ച് നമുക്കറിയാം ആ ഒന്നാമത്തെ ആയത്ത് അത് ഒരു പ്രത്യേക അമലുണ്ട് സൂറത്തുൽ മാഇദയിലെ ഒന്നാമത്തെ ആയത്ത് ഇൻഷാ അത് വളരെ ആത്മാർത്ഥമായി ചെയ്താൽ ഏത് അന്യബന്ധത്തിൽപ്പെട്ട വ്യഭിചരാളുകൾ യഥാർത്ഥത്തിൽ വ്യഭിചരിക്കുകയാണല്ലോ അവർ സംസാരിക്കുന്നത് അത് നാക്കുകൊണ്ടുള്ള വ്യഭിചാരമാണ് അവർ നോക്കുന്നത് അത് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ് അവർ കേൾക്കുന്നത് അത് കാതുകൊണ്ടുള്ള വ്യഭിചാരമാണ് ഇങ്ങനെയുള്ള അവരുടെ ഓരോ പ്രവർത്തനങ്ങളും എങ്ങനെയാണെങ്കിലും അത് വളരെ പെട്ടെന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു അമലുണ്ട് എഴുപത് പ്രാവശ്യം ഓതുക എന്നുള്ളതാണ് ഇനി ശാ ഞാൻ ആ വിഷയത്തിലേക്ക് വരാം അത് വളരെ ആത്മാർത്ഥമായി ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഫലം ലഭിക്കുന്ന ഒരു ഒരാമലാണ് അതേപോലെ തന്നെ സൂറത്തുൽമ ഇതയിലെ ഞാൻ ആ ആയത്ത് ഡിസ്പ്ലേയിൽ കാണിക്കാം സൂറത്തുൽമ ഇതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് നമുക്കൊക്കെ അറിയാവുന്ന ആയത്താണ് നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടാവോ ആയത്ത് സൂറത്തുൽമ ഇതയിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് ആയത്തുകള് يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون وأطيعوا الله وأطيعوا الرسول واحذروا فإن توليتم فاعلموا أنما على رسولنا البلاغ المبين فعلموا أنما على رسولنا البلاغ المبين إيه مبين مره بلاغ المبين مره يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان ينضرني أه إنما അവസാനം ബലാഹുൽ മുബീൻ അന്നമ അല ബലാഹുൽ മുബീൻ എന്ന് പറയുന്ന ബലാഹുൽ മുബീൻ എന്ന് പറയുന്നത് വരെയുള്ള ആ മൂന്നായത്തുകൾ ഒരു വെള്ളിയാഴ്ച ജുമാനസ്കാരം കഴിഞ്ഞ് ഒരു നല്ല ശുദ്ധിയുള്ള പാത്രമെടുത്ത് അതിൽ ശുദ്ധിയുള്ള വെള്ളം എടുക്കുക മഴവെള്ളം കിട്ടുമെങ്കിൽ അതെടുക്കുക ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ശുദ്ധമായ ജലമെടുത്ത് വെള്ളമെടുത്ത് അതിൽ എഴുതിയിട്ട് അത് പ്രത്യേകം മായ്ക്കുക ആ മായ്ച്ച ആ വെള്ളം ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും റൊട്ടി ഉണ്ടാക്കുക ഒരു രൂപമാണ് പറയുന്നത് എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുക അത് ഇവിടെ നമ്മൾ ഇതിൽ കാണുന്നത് ഗോതമ്പ്മാവ് കുഴച്ചിട്ട് റൊട്ടി ഉണ്ടാക്കുക നല്ലതാണ് അങ്ങനെ റൊട്ടി ഉണ്ടാക്കിയിട്ട് അത് പ്രത്യേകമായിട്ട് അത് ഈ എന്താ വ്യഭിചാരം മദ്യപാനം ഏശനി അതേപോലെ തന്നെ ചൂതാട്ടം പലിശ മോഷണം അമിതമായി കളവ് പറയുക ഇങ്ങനെ സമൂഹം നെഗറ്റീവായി കാണുന്ന എല്ലാ ദുഷ്പ്രവർത്തികളിൽ നിന്നും ദുഷ്ചിന്തകളിൽ നിന്നും മാറി നിൽക്കണം എന്ന ഉദ്ദേശത്തോടെ അവർക്ക് ശനിയാഴ്ച വെറും വയറ്റിൽ അത് പ്രത്യേകമായിട്ട് അത് കഴിക്കാൻ കൊടുക്കണം അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അത് കൊടുത്താൽ മതി അങ്ങനെ കൊടുക്കുക ഇതൊരു മൂന്നോ അഞ്ചോ ദിവസം ഇങ്ങനെ ചെയ്യുക അല്ലെങ്കിൽ ചിലതൊക്കെ വളരെ ശക്തമായതാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ സമയം ചെയ്യേണ്ടി വരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തു കൊണ്ട് ചുരുങ്ങിയത് മൂന്ന് ഇത് ചെയ്യണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അയാളെ മനസ്സിലെ പാപചിന്ത ഇല്ലാതായി മാറും എന്നുള്ളതാണ് ഈ ചില ആളുകളൊക്കെ പറയാറുണ്ട് തന്നെ മോളത് പറഞ്ഞ് കേൾക്കുന്നില്ല ഞാൻ ആ ബന്ധം ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഒരു നിലക്ക പോലെ ഒഴിവാക്കുന്ന മട്ടില്ല എന്ന് പറയാറുണ്ട് അവൻ ആ ബന്ധത്തിൽ നിന്നും പിന്മാറുന്നില്ല അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അമൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു നോക്കുക അത് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും അള്ളാഹു സുബാന ഹോല അത്തരം അകപ്പെട്ടിട്ടുള്ള ബന്ധങ്ങളെ തൊട്ട് ബന്ധങ്ങളിലുള്ളവരെ തൊട്ടൊക്കെ നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ നമ്മളെ സൂറ ഈ ഈ ആയത്തുകൾ തന്നെ ഇത് ഈ ആയത്ത് നമ്മളിപ്പോൾ ചെയ്യേണ്ട ഒരു പ്രത്യേകമായ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ആയിരത്തൊന്ന് ഇഹ്ലാസ് മുന്നൂറ്റി പതിമൂന്ന് ആയത്തിൽ കുറിച്ച് സലാത്തുൽ മുഞ്ചിയ ആയിരവും പ്രാവശ്യം ഒരു ഇത്തരം മോശപ്പെട്ടയാളുകൾ ഒക്കെ ഉള്ള മോശം സ്വഭാവങ്ങളുള്ള വ്യഭിചാരികൾ മദ്യപാനികൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ധരിക്കാനിരിക്കുന്ന ഷേർട്ടുണ്ട് ആ ഷർട്ടിൽ അവരുടെ വസ്ത്രത്തിൽ അത് ഇത്രയും തവണ നേരത്തെ നമ്മൾ പറഞ്ഞ അത്രയും തവണ ഓതിയിട്ട് അത് അവർക്ക് അതിൽ പ്രത്യേകം ഓതി വയ്ക്കുക ഓതി വെച്ചിട്ട് അത് അവരെ ധരിപ്പിക്കുക ആ ഒരു അവസ്ഥയിൽ അവരങ്ങനെ ധരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ശരീരത്തിനോട് ഇഴ ഇഴചേർന്ന് നിൽക്കുന്ന വസ്ത്രമാണ് അതല്ലേ അപ്പോൾ അവരുടെ ആ സ്വഭാവം ആ ഒരു ദുസ്വഭാവം മാറിക്കിട്ടാൻ അത് കാരണമാകും ഇതൊക്കെ പലതവണ പലർക്കും പരീക്ഷിച്ച് ഫലം ലഭിച്ച ലഭിച്ചുകൂടെയാണ് കേട്ടോ വളരെ ആത്മാർത്ഥമായി ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട നല്ല റിസൾട്ടുകൾ ലഭിച്ചു തുടങ്ങും നിങ്ങൾക്കൊക്കെ അതിൻ്റെ അനുഭവങ്ങൾ ആസ്വദിക്കാൻ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും ആയത്തിൽ കുറിച്ച് ഈ പതിവായി ഓതിക്കഴിഞ്ഞാൽ ദുസ്വഭാവങ്ങളെല്ലാം അകലും എന്നുള്ളതാണ് അയാളിലുള്ള പിശാജ് ഭസ്മമാകും അതൊക്കെ ഈ നൽ ഇതിൻ്റെയൊക്കെ ഒരു ഫോതല് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യണം അയാളുടെ ഞരമ്പുകളിൽ രക്തത്തോടൊപ്പം പിന്നെ പിശാജ് നീന്തി നടക്കുകയില്ല ഇബിൻ അബ്ബാ സറിയല്ലാന്ന് പറയുന്നുണ്ടല്ലോ അൽബക്രയുടെ അവസാന ഭാഗവും ആയത്തിൽ കുറിസയും മോതിയാൽ ചിരിച്ചുകൊണ്ട് മുത്തനബി സല്ലു അലൈഹി വല്ലമാ ഞങ്ങൾ പറയാറുണ്ടായിരുന്നു ഇത് രണ്ടും അർ അരിഷിന് താഴെയുള്ള നിധികളിൽ പെടുന്നു പാപങ്ങൾ പതിവാക്കിയവൻ ഇത് രണ്ടും മോദിയാൽ അയാൾ നന്നായിത്തീരും ഖേദിച്ചു മടങ്ങും അതേപോലെ തന്നെ ആ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു പ്രത്യേക സ്വഭാവം അവനിലുണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ആയത്ത് ഒരു വീട്ടിൽ ഓതിക്കഴിഞ്ഞാൽ പിശാജ് അവിടെ നിന്ന് സ്ഥലം വിടാതിരിക്കുകയില്ല എന്നുള്ളതാണ് പിശാജ് പിന്നെ അവിടെ ഉണ്ടാവൂല മുപ്പത് ദിവസത്തേക്ക് പിന്നെ ആ വീട്ടിലേക്ക് പിഷാജ് തിരിച്ചു വരില്ല ഉള്ള പിശാജാണെങ്കിൽ അല്ലെങ്കിൽ പിഷാജിൻ്റെ ശല്യം മുപ്പത് ദിവസത്തേക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇനി ഇത് ഒരു സിഹറുകാരൻ്റെ സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെട്ട് കൊണ്ട് നിൽക്കുന്നയാളാണ് അല്ലെങ്കിൽ ഒരു സെഹറുകാരി വല്ലാതെ കഷ്ടപ്പെടുത്തി അവരൊരു നാൽപ്പത് രാത്രികളിൽ ഇതിങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് ഓതിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ അവരുടെ പ്രവർത്തനങ്ങളൊന്നും ഫലിക്കുകയില്ല ഒരു മാരണ പ്രവർത്തനവും ചതിയും വഞ്ചനയും ഒന്നും തന്നെ അവരുടെ കുടുംബത്തിലോ അവരുടെ ജീവിതത്തിലോ ഉണ്ടാകുകയില്ല ഇതും പരീക്ഷിച്ചു ഫലം സിദ്ധിച്ചു മനസ്സിലാക്കിയതാണെന്ന് യാനിൽ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അപ്പൊ ചില ആളുകൾക്കൊക്കെ നമ്മൾ ഇത് അവര് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുമ്പോഴൊന്നും അവര് എന്താ ഇതിനോട് സഹകരിക്കൂല അങ്ങനെ ആ സ്വഭാവം മാറിക്കിട്ടാനാണ് ആ ഒരു ബന്ധം ഒഴിവായി കിട്ടാനാണ് ആ ഹെറാമ് മാറിക്കിട്ടാനാണ് അപ്പോൾ അതിനൊന്നും അവർ സഹകരിക്കില്ല അപ്പോൾ നമ്മൾ ഒരു ടെക്നിക്ക് ഉപയോഗിക്കും ഇത് ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരമാണല്ലോ അപ്പോൾ അവരോട് നമ്മൾ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാൻ സമ്പത്തിൽ വർധനവുണ്ടാവും ഭർക്കത്തിണ്ടാവാൻ ജീവിതം ക്ലച്ച് പിടിക്കാൻ ജീവിതമൊന്നും പച്ചയായി നിലനിൽക്കാന് നമുക്ക് ഹൈറിൻ്റെ ഒരുപാട് കവാടങ്ങൾ തുറന്നു കിട്ടാനൊക്കെ ഈ ആയത്ത് പതിവാക്കിയാൽ മതിയെന്ന് പറയുമ്പോൾ അവരത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും അതവര് ചൊല്ലുകയും ചെയ്യുമ്പോൾ അവരറിയാതെ തന്നെ അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഇത്തരം ലേച്ഛമായ സ്വഭാവങ്ങളൊക്കെ അകലുന്നതും മാറുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇതൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്നേ ഉള്ളു വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് ലഭിക്കുക അത് അസ്മാസ്മാവുലുസ്നയാണെങ്കിലും ആയത്തുൽ കുർസി ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഏതേതു പ്രവർത്തനങ്ങളാണെങ്കിലും അത്തരം ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലാണ് കൂടുതൽ ഫലമുണ്ടായിരിക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ആയത്തിൽ കുറച്ചൊക്കെ റിയാദൊക്കെ ഉണ്ട് അതൊക്കെ പൂർത്തിയാക്കി വീട്ടിയാൽ കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും കാരണമാകുമെന്നുള്ളതാണ് അപ്പോൾ ഇതിങ്ങനെ അവരങ്ങനെ നമ്മളവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കുമ്പോൾ അവരത് ഉത്സാഹത്തോടുകൂടെ വളരെ ആവശ്യത്തോടു കൂടെ ചൊല്ലണം കാരണം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും സാമ്പത്തിക വർധനവും ഉണ്ടാകും ജീവിതം നന്നായി മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണമാകും എന്നുള്ള അതൊക്കെ അതുകൊണ്ട് കിട്ടും ചെയ്യും പക്ഷെ നമ്മളിങ്ങനൊരു ഉദ്ദേശം കൂടെ അതിലുണ്ട് അങ്ങനെ ആക്കി അവരുടെ ആ സ്വഭാവം അവർ ശാന്തമായിട്ട് അവരുടെ മനസ്സ് മാറുന്നതും ഉന്നത സ്ഥാനങ്ങളിലേക്കുള്ള ഉയർച്ചകൾക്ക് പിന്നീട് അത് കാരണമാകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് ആയത്തുൽ ഖുർസീനെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതിൽ ഒരുപാട് വിഷയങ്ങൾ ആയത്തുൽ ഖുർസീയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട് ആയത്തുൽ ഖുർസീൻ്റെ റിയാള അവിടെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല പലർക്കും നമ്മൾ നേരിട്ട് വരുമ്പോഴൊക്കെ ആയത്തുൽ ഖുർസീൻ്റെ റിയാദ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇനി ശാൽ അള്ളാഹു സുബാന ഹോവത്തായാലേ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ കാ ഈ ഹറാമുമായി ബന്ധപ്പെട്ട് അഡിക്റ്റഡ് ആയിട്ട് ഒരിക്കലും എന്ന് കരുതിയിട്ട് ഒരിക്കലും പിന്മാറ്റം ഉണ്ടാകില്ല എന്ന് കരുതുന്ന രൂപത്തിലൊക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട് അത്തരം ആളുകളുടെ ആ ഒരു ദുസ്വഭാവം മാറിക്കിട്ടാനും അവരുടെ കാമാജ്ഞി ആളിക്കത്തുമ്പോൾ അതിന് ശമനമുണ്ടാകാനും ഹറാമിൽ മേലിൽ ചെന്ന് വീഴാതിരിക്കാനും നിത്യവും പതിവാക്കേണ്ട പതിനെട്ട് തവണ നിത്യവും പതിവാക്കേണ്ട ഒരു ദ്വായുണ്ട് ഞാനതിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാൻ എഴുതിയിട്ടില്ല അത് നമ്മൾ വിറദുൽ ലത്തീഫിലൊക്കെ ചെല്ലുന്ന ഒരു ദ്വാ ആണ് ബിസ്മില്ലാഹി റഹ്മാൻ ഇറഹീം വളരെ പവിത്രമേറിയ ഒരു ദ്വാ ആണ് ഒരു തിക്കറാണ് നമ്മൾ വിറദുലത്തീഫിൽ ചൊല്ലാറുള്ളൊരു തിക്കറും കൂടെയാണ് എങ്ങനെയാണ് എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ ജീവിതത്തിൽ നമുക്ക് ഉയർച്ചയും വലിയ ഭർക്കത്തും റാഹത്തുമൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ഉന്നതിയിലേക്ക് എത്താൻ കാരണമാകുന്ന കാര്യങ്ങളൊക്കെ അതാണ് വലിയ ഉയർച്ച ഉണ്ടായിരിക്കുക വലിയ ഭറക്കത്ത് ഉണ്ടായിരിക്കുക എന്നുള്ളതാണല്ലോ ആ ഭറക്കത്ത് ഉണ്ടാകാനുള്ള ഒരുപാട് വിഷയങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല ഞാൻ സമയമുണ്ടോയെന്നറിയില്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല ഭറക്കത്ത് ഉണ്ടാവണമെങ്കിൽ ഭറക്കത്ത് ഉള്ള വിഷയങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അപ്പോഴാണ് ഭറക്കത്ത് ഉണ്ടാവുക അത് ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കാരണമാകുമെന്നുള്ളതാണ് ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഒരൊറ്റ തിക്റാണ് എന്ന് പറയുന്ന വളരെ സവിശേഷമേറിയ ഒരൊറ്റ അഷ്ജായി എന്ന് പറയുന്ന ഒരു വലിയ സൊഹാബി ഉണ്ട് ആ സൊഹാബിയുടെ മകൻ സാലിമെന്നോ മാലിക് എന്നോ പേരുള്ള ഒരു മകൻ ആ മകനെ ജയിലിലടക്കപ്പെട്ടു ശത്രുക്കൾ കൊണ്ടുപോയി ബന്ദിയാക്കപ്പെട്ടു അവരെ തിരിച്ചു കിട്ടുന്നില്ല ആകാശ്രയം ആ ഒരു മകന് മാത്രമായിരുന്നുണ്ടായിരുന്നത് മഹാനരായ അഫുബിൻ മലിക് ലഷ് ജൈ എന്നിവർ മുത്തുനബി സാഹു അലൈഹി മാ തങ്ങളോട് കാര്യം പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ എന്താ പറഞ്ഞത് അള്ളാഹുവിന് തക്കവ ചെയ്യുക അനുഭവിക്കുന്ന വിഷമങ്ങളിൽ പൂർണ്ണമായി ക്ഷമ കൈകൊള്ളുക എന്നിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുക അക്സിർ അന്തവസ ഉ ഇല്ല വില്ല നീയും നിൻ്റെ വൈഫും കൂടെ ലാഹവലവലാക്ക ഇല്ലാ നീയും നിൻ്റെ ഭാര്യയും കൂടെ ലാഹവിലവലാക്കുവത്ത എന്നുള്ളത് ആത്മാർത്ഥമായി പതിവാക്കിക്കൊണ്ടേയിരിക്കുക അസുഹാബി വര്യൻ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട് തങ്ങളോട് പറഞ്ഞപ്പോൾ എന്താണ് തങ്ങൾ മറുപടി പറഞ്ഞത് തങ്ങൾ ലാഹവിലവലാക്കുവ ഇല്ലാവിന്ന് എന്നോടും നിന്നോടൊക്കെ ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അവരതങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു മാഷാ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതാ അടക്കപ്പെട്ട ബന്ധിയാക്കപ്പെട്ട മോനെ തിരിച്ചു വരികയാണ് മോൻ തിരിച്ചു വരുമ്പോൾ മോൻ്റെ കയ്യിൽ ശത്രുക്കളുടെ പക്ഷത്തുണ്ടായിരുന്ന നാലായിരം ആടിൻ്റെ പറ്റമുണ്ടായിരുന്നു എന്ന് കാണാം ആ ആട്ടിൻകൂട്ടവുമായിട്ടാണ് മോനെ തിരിച്ചു വരുന്നത് തിരിച്ചു വന്ന മോനോട് വളരെ ആത്മാർത്ഥമായിട്ട് അവർ വളരെ സന്തോഷത്തോടു കൂടെ കഴിയുകയും അവർക്കുണ്ടായിരുന്ന ബാധ്യതയും വിഷമങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയാണ് പിന്നീടുണ്ടായത് എന്ന് കാണാൻ സാധിക്കും അപ്പോൾ ചില കാര്യങ്ങളിൽ അള്ളാഹു സുബഹാന ഹോത്താല ഭറക്കത്ത് വച്ചിട്ടുണ്ട് അതൊരു വലിയ കവാടമാണ് ആ കവാടം നമുക്ക് എപ്പോഴും തുറന്ന് കിട്ടാം പലരുടെയും ജീവിതത്തിൽ അങ്ങനെ മിറാക്കിൾ സംഭവിച്ചിട്ടുണ്ട് അത്തരമൊരു മിറാക്കിൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ അത്തരമൊരു മിറാക്കലിന് ഹേതുവാകാൻ ഇത്തരം ആയത്തുകളും ഇത്തരം അമലുകളൊക്കെ കാരണമാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെയൊക്കെ വീടിയോ കണ്ട് ആളുകൾ അമലുകൾ ചെയ്യുന്നുണ്ട് അവർക്കൊക്കെ അള്ളാഹു വലിയ റിസൾട്ട് നൽകി സന്തോഷം നൽകി ജീവിതത്തിൽ അഭിവൃദ്ധി നൽകി വിജയികളുടെ സൊലാഹിൻ്റെ ഹൈറിൻ്റെ അഹിലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് ആത്മാർത്ഥമായി ദ്വായ ചെയ്യണം ഒരുപാട് ആളുകൾ ദ്വായ കേൾപ്പിച്ചിട്ടുണ്ട് അള്ളാഹു അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ എല്ലാം അള്ളാഹു സലാമത്ത് നിലകട്ട എല്ലാവരും ദായ ചെയ്യണം അസലാ അല്ലേക്കും വരഹമുല്ലാ വരക്കാത്തൂ